Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri നഗരസഭാ കൗൺസിലറെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിക്ക് വെട്ടേറ്റു. കിഴക്കേത്തല വാർഡിൽ കൗൺസിലറായിരുന്ന താലാപ്പിൽ അബ്ദുൾ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി നെല്ലിക്കുത്ത് സ്വദേശി ഷുഹൈബിനാണ് വെട്ടേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തെട്ടിന് പയ്യനാട് താമരശ്ശേരിയിൽ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കേറ്റത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ജലീൽ കൊല്ലപ്പെടുകയായിരുന്നു. കരിങ്കല്ലുപയോഗിച്ച് പ്രതികൾ കൗൺസിലറെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ ഷുഹൈബിന് വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെ നെല്ലിക്കുത്ത് സ്കൂളിന് സമീപത്ത് വെച്ചാണ് വെട്ടേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഷുഹൈബിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Manjeri.